നാലമ്പല ദർശന പുണ്യം ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം, കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രം, അമനകര ഭരതസ്വാമി ക്ഷേത്രം, മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രം. Chadayamangalam K S R T C depot സംഘടിപ്പിച്ച ബജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നാലമ്പല ദർശന യാത്രയ്ക്ക് പോകുന്നത്. രാവിലെ അഞ്ചു മണിക്ക് തന്നെ Chadayamangalam K S R T C ഡിപ്പോയിൽ നിന്നും യാത്ര പുറപ്പെട്ടു. കോട്ടയം ജില്ലയിലെ രാമപുരം പഞ്ചായത്തിൽ നാല് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ നാല് ക്ഷേത്രങ്ങളും ഉള്ളത്. ഞങ്ങൾ രാവിലെ എട്ട് മണിയോടെ രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. അവിടെ കെ എസ് ആർ ടി സിയിൽ വന്ന ഭക്തർക്കായി പ്രത്യേക ക്യൂ സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. ക്ഷേത്ര ദർശനത്തിനും വഴിപാടിനും ഉള്ള അവസരം പ്രത്യേകം തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം യാത്ര കൂടപ്പുലത്തെ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്കായിരുന്നു. അവിടുത്തെ പ്രധാന വഴിപാട് ചതുർബാഹുവായിരുന്നു. ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവയാണ് ചതുർബാഹുക്കൾ. ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലും അധിക നേരം കാത്തു നിൽക്കേണ്ടി വന്നില്ല. കെ എസ് ആർ ടി സിയുടെ പ്രത്യേക ക്യൂവിലൂടെ ഞങ്ങൾ ദർശനം നടത്തി. ഈ ചതുർബാഹു സമർപ്പണത്തിൻ്റെ പ്രസാദം എന്ന് പറയുന്നത് വളരെ മധുരമുള്ള ഒന്നായിരുന്നു. പിന്നെ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് തന്നെ ഞങ്ങൾ അന്നദാനം കഴിച്ചു. നല്ല ചൂട് കഞ്ഞിയും പയറും അച്ചാറും ഒക്കെ ആയിരുന്നു അന്നദാനത്തിനായിട്ട് ഉണ്ടായിരുന്നത്. അവിടെ നിന്നും യാത്ര അമനകരയിലെ ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കായിരുന്നു. അവിടുത്തെ ദർശനവും കഴിഞ്ഞ് ഞങ്ങൾ പോയത് മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലേക്കായിരുന്നു. മൂന്ന് ജില്ലകളുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലമായിരുന്നു മേതിരി. അവിടുത്തെ ഭൂപ്രകൃതിയും അങ്ങനെ തന്നെ വ്യത്യസ്തമായിരുന്നു. അവിടെ നിന്ന് നേരെ രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തി ശ്രീരാമസ്വാമിയെ കണ്ടു വണങ്ങിയപ്പോൾ ഞങ്ങളുടെ നാലമ്പല ദർശന യാത്ര പൂർണ്ണമായി. നാലമ്പല ദർശനത്തെപ്പറ്റി വളരെ വിശദമായി തന്നെ Kottayam K S R T C budget tourism convener അദ്ദേഹം നമ്മളോട് പറഞ്ഞു തന്നു.
കോട്ടയം ജില്ലയിലെ മീനച്ചിൽ താലൂക്കിൽ രാമപുരം പഞ്ചായത്തിലാണ് ഈ നാലമ്പലങ്ങൾ നാലും സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ തന്നെ ഒരേ പഞ്ചായത്തിൽ നാല് ക്ഷേത്രങ്ങളും ഉള്ള ഏക നാലമ്പലം എന്ന് വേണമെങ്കിൽ രാമപുരത്തെ വിശേഷിപ്പിക്കാം. രാമപുരം എന്നാൽ അത് വാക്കിന്റെ അർത്ഥം തന്നെ രാമന്റെ നാട് എന്നാണ്. രാമന്റെ നാട്ടിലെത്തി രാമനെ കണ്ടാൽ രണ്ടാമത് രാമന്റെ ഏറ്റവും പ്രിയപ്പെട്ട അനുജനായ ലക്ഷ്മണസ്വാമിയെ ദർശിക്കണമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. അങ്ങനെ ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ടാമത് പോകുന്നത് കൂടപ്പലം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്കും, മൂന്നാമത് അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കും, നാലാമത് മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലേക്കുമാണ്. ഈ നാല് ക്ഷേത്രങ്ങളും ദർശനം നടത്തിയാൽ നമ്മുടെ നാലമ്പല യാത്ര പൂർത്തീകരിക്കപ്പെടുന്നില്ല. വീണ്ടും രാമപുരത്തിന്റെ മണ്ണിലെത്തി ആ ശ്രീരാമ ഭഗവാന്റെ മുമ്പിൽ നിന്ന് ഭഗവാനെ ഒന്ന് തൊഴുത് ആ കൊടിമരത്തിലൊന്ന് തൊട്ടു വണങ്ങി പുറത്തേക്കിറങ്ങുമ്പോൾ ആഞ്ജനേയനെയും വണങ്ങി മതിൽക്കെട്ടിന് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ മാത്രമാണ് നമ്മുടെ ഈ നാലമ്പല യാത്ര പൂർത്തീകരിക്കപ്പെടുന്നത്. ഇതിന്റെ നമ്മൾ പറയാറുണ്ട്, കർക്കിടക മാസം എന്നാൽ രാമായണ മാസം എന്നാണ്. രാമായണ മാസത്തിൽ രാമായണം ഒരു പ്രാവശ്യം വായിക്കുന്നതിന് തുല്യമാണ് നാലമ്പലങ്ങളിലും ഒരേ ദിവസം തന്നെ ദർശനം നടത്തുന്നത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ രാമപുരത്ത് ചെറിയൊരു വ്യത്യാസമുണ്ട്. രാമപുരത്ത് നാല് ക്ഷേത്രങ്ങളും ഉച്ചപൂജയ്ക്ക് മുമ്പ് തന്നെ നാല് ക്ഷേത്രങ്ങളും ദർശനം നടത്തണമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. അതിന് കാരണമായി പറയുന്നത് നാലാമത്തെ ക്ഷേത്രമായ മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലെ ശത്രുഘ്നസ്വാമിയുടെ ചൈതന്യം ഉച്ചപൂജയ്ക്ക് ശേഷം സന്താനഗോപാലമായി മാറുന്നു എന്നാണ് വിശ്വാസം. സന്താനഗോപാലം എന്നാൽ ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണനായി മാറുന്നത് കൊണ്ടാണ് ഉച്ചപൂജയ്ക്ക് മുമ്പ് തന്നെ നാല് ക്ഷേത്രങ്ങളിലും ദർശനം നടത്തണമെന്ന് പറയുന്നത്. ഇതിന്റെ ഐതിഹ്യം എന്ന് പറയുന്നത് സീതാദേവി ഭൂമി പിളർന്ന് താഴ്ന്നു പോയപ്പോൾ ദുഃഖഭാരത്താൽ അയോധ്യയിൽ നിന്നും പടിയിറങ്ങിയ ശ്രീരാമൻ പണ്ട് സീതയെ അന്വേഷിച്ച് ലങ്കയിലേക്ക് പോയ വഴിയെ പിന്നോട്ട് നടന്നു എന്നും പാടങ്ങളും തോടുകളും നിറഞ്ഞ പ്രകൃതി രമണീയമായ ഈ സ്ഥലത്തെ ഒരു ആൽമരച്ചോട്ടിൽ വിശ്രമിച്ചു എന്നും അങ്ങനെ ജ്യേഷ്ഠനെ കാണാതെ അന്വേഷിച്ചിറങ്ങിയ ഭരതലക്ഷ്മണ ശത്രുഘ്നന്മാർ ആൽമരച്ചോട്ടിലിരിക്കുന്ന ശ്രീരാമനെ കണ്ടെത്തി അങ്ങ് അയോധ്യയിലേക്ക് വരണമെന്ന് പറഞ്ഞപ്പോൾ സീതാദേവി ഇല്ലാത്ത ഒരു അയോധ്യയിലേക്ക് ഇനിയൊരു മടങ്ങി വരവില്ല എന്നറിയിച്ചു. അങ്ങനെ ശ്രീരാമനില്ലാത്ത അയോധ്യയിലേക്ക് ഞങ്ങളും തിരിച്ചില്ല, അങ്ങയോടൊപ്പം വസിക്കുവാനുള്ള അനുവാദം ഞങ്ങൾക്ക് തരണമെന്ന അനുജന്മാരുടെ അപേക്ഷ സ്വീകരിച്ച് അവർക്ക് അനുവാദം കൊടുത്ത ശ്രീരാമൻ രാമപുരത്തിന്റെ മൂന്ന് കരകളായ കൂടപ്പലവും അമനകരയും മേതിരിയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലം തിരഞ്ഞെടുക്കുവാനുള്ള അനുവാദം അനുജന്മാർക്ക് കൊടുത്തു. അങ്ങനെ അനുജന്മാർ സ്വന്തം ഇഷ്ടപ്രകാരം തെരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ വസിക്കുകയും വസിച്ചു വന്ന് വരുവേ ശ്രീരാമ ഭഗവാൻ ഒരു ദിവസം അനുജന്മാരെ കാണുന്നതിന് വേണ്ടി എഴുന്നള്ളി. അങ്ങനെ ശ്രീരാമ ഭഗവാൻ ആദ്യം കൂടപ്പുറത്ത് എത്തി ലക്ഷ്മണസ്വാമിയെയും അമനകരയെത്തി ഭരതസ്വാമിയെയും മേതിരിയിലെത്തി ശത്രുഘ്നസ്വാമിയെയും ദർശിച്ച് വീണ്ടും രാമപുരത്തിന്റെ മണ്ണിൽ കുടിയിരുന്നു എന്നാണ് വിശ്വാസം. അങ്ങനെ ശ്രീരാമസ്വാമി ആ പോയ പാതയിലൂടെ തന്നെയാണ് ഇന്ന് നമ്മൾ നാലമ്പല ദർശനം നടത്തിയിരിക്കുന്നത്. എങ്ങനെയാണോ ആ സർക്കിൾ, ആ സർക്കിൾ അതേപടി നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ഐതിഹ്യത്തിന്റെ ഭാഗമായി ഇപ്പോൾ നമ്മൾ ദർശനം നടത്തിയിരിക്കുന്നത്. ഈ ക്ഷേത്രങ്ങളോടനുബന്ധിച്ചെല്ലാം ഭദ്രകാളി പ്രതിഷ്ഠകളുണ്ട്. സാധാരണ ക്ഷേത്രങ്ങളിൽ ഭദ്രകാളി പ്രതിഷ്ഠകളില്ല. പക്ഷേ ഉഗ്രമൂർത്തിയായ ശ്രീപോർക്കിലിയായ ശാന്തി സ്വരൂപിണിയായ ഭദ്രകാളി, വിവിധ ഭാവങ്ങളിലുള്ള ഭദ്രകാളി പ്രതിഷ്ഠകളാണ് ഈ ക്ഷേത്രങ്ങളിൽ എല്ലാം തന്നെ ഉള്ളത്. ഇവിടുത്തെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് രാമപുരത്ത് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ അമ്പും വില്ലും, കൂടപ്പുറം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ ചതുർബാഹു, അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിൽ ശംഖ്, മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലെ ചക്രം എന്നിവയാണ് പ്രധാന വഴിപാട്. നമ്മുടെ തൊട്ടു മുമ്പില് ഒരു സ്കൂൾ കാണുന്നുണ്ട്, രാമപുരത്ത് വാര്യർ. വഞ്ചിപ്പാട്ടിന്റെ ഉപജ്ഞാതാവായ രാമപുരത്ത് വാര്യരുടെ വീടിരുന്ന സ്ഥലമാണ്. ഈ ക്ഷേത്രത്തിലെ കഴകക്കാരനായിരുന്നു രാമപുരത്ത് വാര്യർ.
അതുപോലെ നമ്മുടെ ലളിതാംബികാന്തർജനം, നമ്മുടെ പ്രസിദ്ധ സാഹിത്യകാരി, അവരുടെ കുടുംബക്ഷേത്രം കൂടിയാണ് ഈ രാമപുരം ക്ഷേത്രം. ഇതെല്ലാമാണ് ഇതിന്റെ പ്രത്യേകത. മൂന്ന് ജില്ലകളുടെ സംഗമ സ്ഥാനം കൂടിയാണ് മേതിരി എന്ന് പറയുന്ന ശത്രുഘ്നസ്വാമി ക്ഷേത്രം ഇരിക്കുന്ന ആ ഭാഗം. അതിന്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഇടുക്കി ജില്ലയും എറണാകുളം ജില്ലയും കോട്ടയം ജില്ലയും മൂന്ന് ജില്ലകൾ അങ്ങനെ ഒന്നിക്കുന്ന സംഗമിക്കുന്ന മൂന്ന് ജില്ലകളുടെ സംഗമ സ്ഥാനം കൂടിയാണ് മേതിരി. ഇതെല്ലാമാണ് ഇതിന്റെ ഐതിഹ്യം എന്ന് പറയുന്നത്.
ഈ നാല് ക്ഷേത്രങ്ങളിലും അന്നദാനം നടക്കുന്നുണ്ടായിരുന്നു. തിരികെ എത്തി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് അന്നദാനം കഴിച്ചിട്ടാണ് ഞങ്ങൾ യാത്ര തുടർന്നത്, തിരികെ നാട്ടിലേക്കുള്ള യാത്ര. സത്യത്തിൽ K S R T C വളരെ മനോഹരമായിട്ടാണ് ഈ ബജറ്റ് ടൂറിസം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഡ്രൈവർ ചേട്ടനും അതുപോലെ തന്നെ നമ്മളെ കണ്ടക്ടർ വിജിമോൾ ചേച്ചിയും ഒക്കെ വളരെ ആക്റ്റീവായിട്ടാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോയത്. തിരികെ വന്നപ്പോൾ നമ്മളൊരു ടൂറിസ്റ്റ് ബസ്സിൽ അടിച്ചു പൊളിച്ച് പോകുന്ന രീതിയിൽ തന്നെ പാട്ടും പ്രാർത്ഥനയും ഒക്കെ ആയിട്ടാണ് തിരികെ വന്നത്. നമ്മൾ ചടയമംഗലം പ്രദേശവാസികളും ഒക്കെ ആയിരുന്നു ബസ്സിലെ യാത്രക്കാരെങ്കിലും എല്ലാവർക്കും പരസ്പരം പരിചയമൊന്നുമില്ലായിരുന്നു. പക്ഷേ എല്ലാവരും അവരുടെ കഴിവുകളാൽ പാട്ടുകളൊക്കെ പാടി അതുപോലെ അന്താക്ഷരിയൊക്കെ കളിച്ച് വളരെ സന്തോഷത്തോടെ മനസ്സ് റിലാക്സ് ചെയ്തുള്ള ഒരു യാത്രയായിരുന്നു. ആ യാത്ര ഏകദേശം ഏഴ് മണിയോടെ ഞങ്ങൾ തിരികെ ചടയമംഗലം ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർന്നു. ഈ ഒരു യാത്രയിൽ ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഈ ഒരു യാത്ര ഇത്രയും മനോഹരമാവുമെന്ന് ഞങ്ങളും കരുതിയില്ല. കാരണം K S R T C അത്ര മനോഹരമായ ആ ഒരു ആ ഒരു ബജറ്റ് ടൂറിസം പാക്കേജ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. നമുക്ക് കൃത്യമായ സമയത്തിൻ്റെ ഇടവേളകൾ കറക്റ്റായിട്ട് ഈ നാലമ്പലങ്ങളിലും ദർശനം നടത്തി പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകതയായി എനിക്ക് തോന്നിയത്. രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങിയ യാത്ര കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലും അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിലും മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലും ദർശനം കഴിഞ്ഞ് തിരികെ രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തി ശ്രീരാം ഭഗവാനെയും ഹനുമാൻ സ്വാമിയെയും കണ്ടു വണങ്ങിയാണ് പൂർത്തിയായത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.